ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Sajanahakkimvlogിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചിക്കൻ വാങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ. ചിക്കൻ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും ഇരട്ടി രുചിയിലാട്ടോ കിട്ടുന്നത്. ഈ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിക്കൻ കറി കഴിയുന്നതേ അറിയില്ല. അത്രയും ടേസ്റ്റാണ് ഈ ചിക്കൻ കറി കേട്ടോ. വളരെ രുചികരവും വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ് പെർഫെക്റ്റ് റെസിപ്പി ചിക്കൻ കറി. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ആരും മിസ്സാക്കരുത് കേട്ടോ. ദാ ചിക്കൻ ദാ കഴുകി ദാ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കനിലേക്ക് ഇതാ നമ്മുടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറിക്ക് ഇത്ര രുചിയോ ആരും ചോദിച്ചു പോകൂട്ടോ. എൻ്റെ പൊന്നെ, ഒരു തവണ ചിക്കൻ കറി കഴിച്ചാ പിന്നെ ഞാൻ ഇത്രയും ടേസ്റ്റുള്ള ചിക്കൻ കറി കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു പോകും. അത്രയും ടേസ്റ്റാട്ടോ. ദാ മുളക് പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായി നമ്മുടെ ചെറുനാരങ്ങ കേട്ടോ. ഒരു ചെറുനാരങ്ങ നീര് നല്ല പോലെ അങ്ങോട്ട് പിഴിഞ്ഞു കൊടുത്തോളേ. നമ്മുടെ ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. അതിൻ്റെ പേരിൽ ദാ നമ്മുടെ ഒരു ചെറുനാരങ്ങ നീര് ദാ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പിട്ട് നല്ല രീതിയിൽ കൈവച്ച് നല്ല രീതിയിൽ അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ ആ പാകത്തിനുള്ള ഉപ്പൊക്കെ ദാ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ദാ കുഴച്ചെടുക്കാനായിട്ടോ പോകുന്നത്. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെടാതിരിക്കില്ല. അത്രയും ടേസ്റ്റ് ഏറിയ ചിക്കൻ കറി റെസിപ്പിയും കൊണ്ടായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ ഇതാ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കി വെക്കാം. അതാ നമ്മുടെ തക്കാളി കുട്ടനെ ഇട്ടിട്ടുണ്ട്, സബോള കുട്ടനെയും ബാക്കിയുള്ള ഐറ്റംസൊക്കെ നിര നിരായിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് തുടങ്ങാലേ കൂട്ടുകാരെ. അടുപ്പത്തേക്കൊരു ചീൻചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് നമ്മുടെ ചിക്കൻ കറി സെറ്റാക്കി എടുക്കുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും നമ്മൾ വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് ചിക്കൻ കറി തയ്യാറാക്കി കഴിഞ്ഞാൽ കേട്ടോ. ദാ വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്നപ്പോൾ ദാ 3 കരയാമ്പൂവും പിന്നെ നമ്മുടെ 3 ഏലക്കായ, കറുകപ്പട്ട, പിന്നെ നമ്മുടെ കറി മസാല ഏല കേട്ടോ. അതിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമ്മുടെ സബോള കുട്ടനെ അരിഞ്ഞത് അതിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊരു ലൈറ്റ് ബ്രൗൺ ആവുന്നവരെ നല്ല രീതിയിൽ അങ്ങോട്ട് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മുടെ തക്കാളിക്കുട്ടനെ ഇതാ തട്ടി കൊടുക്കാനാണ് പോകുന്നത്. അതാ തട്ടി കൊടുത്തു. എന്നിട്ട് നല്ല രീതിയിൽ ഇതാ നമ്മുടെ വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ തന്നെ ഇഞ്ചി പേസ്റ്റും പിന്നെ പച്ചമുളകും എന്നിട്ട് നല്ല രീതിയിൽ തക്കാളി നല്ലതുപോലെ അങ്ങോട്ട് ഉടഞ്ഞു ചേരണം. അതുവരെ നല്ല രീതിയിൽ അങ്ങോട്ട് എന്ത് ചെയ്യണം, വഴറ്റിയെടുക്കണം കേട്ടോ.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ തക്കാളി ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കുരുമുളക് പൊടി 2 ടീസ്പൂൺ. പിന്നെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ മുളക് പൊടി കേട്ടോ. മുളക് പൊടി 2 ടീസ്പൂൺ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ കറി മസാലയുടെ പൊടിയും 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ചേർത്ത് കൊടുത്ത് ഒരു പച്ചമണം മാറുന്നവരെ നല്ല രീതിയിൽ അങ്ങോട്ട് വഴറ്റിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് എന്തിടാൻ, ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ പൊടികളൊക്കെ ദാ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ല രീതിയിൽ ദാ പച്ചമണം മാറുന്നത് വരെ ദാ ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുത്തു. ഇനി നമുക്കതിലേക്ക് എന്ത് ചെയ്യാം, ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം അല്ലേ. അങ്ങനെ ചിക്കൻ പീസുകൾ ദാ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂട്ടുകാരെ എല്ലാവർക്കും സുഖമാണോ? സുഖമായി സന്തോഷമായിരിക്കും കേട്ടോ. ദാ ചിക്കൻ പീസുകൾ ഇട്ട് കൊടുത്ത് ചിക്കനിൽ മസാല പിടിക്കുന്നവരെ നല്ല രീതിയിൽ എന്ത് ചെയ്യണം, ഇളക്കി കൊടുത്ത് അങ്ങോട്ട് സെറ്റാക്കണം. ദാ ഇളക്കി കൊടുത്ത് ദാ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് 2 കപ്പ് വെള്ളം, നല്ല ചൂടുള്ള വെള്ളം കേട്ടോ. നല്ല ചൂടുള്ള വെള്ളം ദാ ഒഴിച്ചു കൊടുക്കാനായിട്ടോ പോകുന്നത്. നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. തണുത്ത വെള്ളം ഒഴിക്കല്ലേ, ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. നല്ല ചൂടുള്ള വെള്ളം ദാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. എല്ലാവർക്കും എന്താ സ്പെഷ്യലായിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് ആരും മറന്നു പോകരുത്. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ മൂടി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്കത് നല്ലതുപോലെ ഒന്ന് തിളച്ച് മറിയട്ടെ, കുറിയ ചാറോട് കൂടി സെറ്റായി വരട്ടെ. അപ്പോൾ ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മല്ലിയില കുനു കുനാരിഞ്ഞത് അതിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് മൂടി വെച്ച് ഒന്നും കൂടി ഒന്ന് കുക്കായി വരട്ടെ കേട്ടോ. ഒരു 10 മിനിറ്റിന് ശേഷം പെർഫെക്റ്റ് റെസിപ്പി ചിക്കൻ കറി. ഇത്രയും രുചികരമായ ചിക്കൻ കറി നിങ്ങൾ ഇതുവരെ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടാവില്ല കേട്ടോ. തീർച്ചയായും ഉണ്ടാക്കണം കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ ബൈ.